എല്ലാരും ഉണ്ടല്ലോ.
ഒരു വഴിക്ക് വന്നതല്ല, അതുകൊണ്ട് എല്ലാരും കൂടി.
ശരി ശരി, ഇതിന്ന് ആരെയാ കൊണ്ടുപോണ്ടേ?
ഇന്ന് ദൈവനാണ് നമ്മുടെ കരിമണവാളൻ.
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും. ഓക്കെ.
ആരാ ചായി?
ആരാണെന്ന് ആർക്കറിയാം.
യഥാർത്ഥ പേരെന്താണ്?
ഫ്രാൻസിസ് ലെവൻ ഓഗസ്റ്റിൻ.
ഈ പേര് വായിക്കൊള്ളത്തില്ല.
പിന്നെ എന്താണ് എല്ലാരും മട്ടാഞ്ചേരി മാർട്ടിൻ മട്ടാഞ്ചേരി മാർട്ടിൻ?
എനിക്ക് ആ
എന്നെ മനഃപൂർവ്വം കരിവാരിത്തേക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിയിരിക്കുകയാണ്.
പരിപാടി കഴിഞ്ഞപ്പോഴാണ് കിട്ടിയത് ആ പേര്.
നിന്റെ മുഖത്തിന് ഞാൻ പേരിലിടാൻ പറ്റുള്ളൂ.
മട്ടാഞ്ചേരി മാർട്ടിനായിട്ട്.
സ്വന്തം പേരിൽ അറിയപ്പെടുന്നതാണോ ഈ പേരിൽ അറിയപ്പെടുന്നതാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
അറിയപ്പെടുന്ന ഇഷ്ടമല്ല.
അറിയപ്പെടുന്ന ഇഷ്ടമല്ല.
ഇതൊരു കുരിശായല്ലോ.
എന്താണ് താങ്കളുടെ ലുക്ക് തന്നെ നോർമൽ ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിന്റെ ലുക്ക് അല്ല കണ്ടാൽ.
നിന്റെ ഒരു ഊശാൻ താടി, നാറുന്ന ജുബേ, കൂറ സഞ്ചിയും അസൂയ കൊണ്ട് പറയാണെന്ന് വിചാരിക്കരുത്. അസൽ പിച്ചക്കാരന്റെ ലുക്കുണ്ട്.
ഒരു ഓഷോടെയൊക്കെ ലുക്കിലാണ് താങ്കൾ ഇവിടെ ഇരിക്കുന്നത്.
I am not a celebrity. I am just an artist. ഞാൻ
അതന്നെ.
ഏതെന്നെ?
അവൻ പറഞ്ഞ നേരാ.
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
ചേട്ടൻ സെന്റിമെന്റലായി, ഇതാ ചേട്ടന്റെ കുഴപ്പം.
ആർട്ടിസ്റ്റുകളെ സെലിബ്രിറ്റി എന്നാണ് സാധാരണ വിളിക്കുക.
അത് പിന്നെ ഈ ട്രേഡ് യൂണിയന്റെ ഒരു സെറ്റപ്പ് അങ്ങനെയാണ് സർ.
എന്നെ വിളിക്കാൻ നിൽക്കണ്ട അങ്ങനെ.
ഊതടാ, ഊത്. അടുപ്പിൽ ഊതണവന്റെ ആസ്ത്രത്തിൽ തന്നെ ഊത്. ഒറ്റെണ്ണം നേരെയാവില്ല. എല്ലാം
വേണ്ട, അങ്ങനെ വിളിക്കണ്ട. ഓക്കെ ശരി. അപ്പൊ എങ്ങനെ വിളിക്കണം സാറിനെ?
തമ്പുരാനറിയാ.
സാറെന്നാ?
ഓ, ഊഞ്ഞാലാട്ടിയതല്ലേ?
ഞാൻ തന്നെ സ്കൂളിൽ പോയിട്ടില്ല, പിന്നെ എന്നെ
ആ കാര്യത്തിൽ ഒരു തീരുമാനമായി.
സാറന്ന് എന്താണ് ചേച്ചി ഇത്? സാറിന്നൊക്കെയാണ് വിളിക്കണം. ഒരു മാനേഴ്സ് ഒക്കെ കാണിക്കണ്ടേ? സാറിനൊന്നും വിളിക്കണ്ട.
നിർത്തണം നിന്റെ ഈ സാറ് വിളി. നീ ഏതർത്ഥത്തിലാ ഈ സാറേ എന്ന് വിളിക്കുന്നത് എനിക്ക് നന്നായിട്ട് മനസ്സിലായി.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാറ് മനസ്സിലായി. സന്തോഷം. വരട്ടെ സാറേ. വെറുതെ സാറേ. എന്താ സാറേ? വീട് സാറേ. സാറേ.
ബ്രോ എന്നാ അല്ലെ മച്ചാനെ എന്നാ വിളിക്കാതെ സാറിനൊക്കെ
മുതലാളി, ഞാനും ജപ്പാൻ ജിയും യോജിച്ചു പോകുമെന്ന് തോന്നുന്നില്ല. ഒരു കാട്ടിൽ തന്നെ രണ്ട് സിംഹം വേണോ?
വിളിക്കണേ. അയ്യോ, അതൊക്കെ തെറ്റാണ്.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 മോശം.
താങ്കൾ ഗുണ്ടയാണോ?
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
ഇങ്ങനെ മധുരം പിടിച്ച് നടക്കുന്നേ ഉള്ളൂ. എന്റെ ഈ രണ്ട് ഷോൾഡർ ഇളകി കിടക്കുക.
അല്ല, അങ്ങനെ സോഷ്യൽ മീഡിയയിൽ കേട്ടതുപോലെ തോന്നി.
ഞാനതങ്ങനെ മനസ്സിലാക്കി എന്നുള്ളതാണ് ഊഹിച്ചു പറഞ്ഞു.
ഒരു ഗുണ്ടാ പരിവേഷം.
കണ്ടിട്ട് എന്ത് തോന്നുന്നു?
കണ്ടിട്ടിപ്പോ
എന്തോ കുഴപ്പമുണ്ടല്ലോ.
ചെറിയൊരു ഗുണ്ടാ ലുക്കൊക്കെ ഉള്ള പോലാണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല പിന്നെ.
അപ്പൊ യേശു ക്രിസ്തു ഇപ്പൊ ഈ വന്നിരുന്നാ നിങ്ങൾ പറയില്ല മുഴുകുണ്ടായിരുന്നു. കാരണം പുള്ളിക്ക് താടിയും മുടിയും നല്ലോണം ഉണ്ട്.
ഭയങ്കരമായ ആള്. വെറും ഭയങ്കരനല്ല, ഭയഭയങ്കരമായ ആള്.
പരമശിവൻ പാമ്പിനെ കയറ്റി വേണ്ടി നിങ്ങൾ പറയില്ല.
നീല നിറത്തില് കഴുത്തേല് മൂർക്കം പാമ്പിനെ ചുറ്റി മുടി നീട്ടി വളർത്തി തലേന്ന് ഗംഗേനെ ചാടിച്ചിട്ട്.
ഇതേ പ്രാന്തം മഞ്ഞ് പ്രച്ഛന്നോത്സവത്തിന് പോണ ആൾ പിന്നെന്ന് പറയും.
എടാ, അമേരിക്കയും സൊമാലിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്, അറിയോ?
നിങ്ങളെ നാട്ടിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് പൊതുവെ കുട്ടികളൊക്കെ അടുത്തുകൂടി സംസാരിക്കാൻ വരാറുണ്ടോ അതോ? ഓക്കെ.
നിങ്ങളെ കാണുമ്പോ ആരും പറയാറില്ല.
എന്റെ നാക്ക് ഇറങ്ങിപ്പോയിന്ന നിന്റെ വിചാരം.
ചാടിക്കൊണ്ട് ഓടിക്കോ ഓടിക്കോ എന്നും പറഞ്ഞു പോയിരിക്കുമല്ലേ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
രാഷ്ട്രീയത്തിലാണോ സംസാരിക്കുക എപ്പോഴും? ഒരു അഹങ്കാര ഭാവം ഉണ്ടോ?
ആരെയും ഏത് തരത്തിലും ബുള്ളി ചെയ്യാമെന്നും ബെലിറ്റൽ ചെയ്യാമെന്നുമുള്ള നിങ്ങളുടെ ധാർഷ്ട്യമുണ്ടല്ലോ. Please don't take it out on the wrong person. You
ഞാനായിട്ടാ ജീവിക്കുന്നത്. അതിൽ അഹങ്കാരവും ഇല്ല, വിനയവും ഒന്നുമില്ല.
അയാളൊരു ഈടുമൂടില്ലാത്തവനാ.
ശരിക്കും പറഞ്ഞാൽ വേറെ ഏതോ ഒരു കാട്ടിലൊക്കെ ജീവിക്കുന്ന ഒരു ലുക്കാണ് ഇപ്പൊ താങ്കൾ.
ഏതൊക്കെ കാട്ടി പോയിട്ടുണ്ട്.
അല്ല,
അങ്ങനെയൊന്നുമില്ല.
എന്താ പറയുക, അല്ല, അങ്ങനെ ഞാൻ കാട്ടിപ്പോയതിനെ കുറിച്ചല്ല പറഞ്ഞത്,
ഏതൊക്കെ കാട്ടി പോയി?
ജീവിതമാണ്.
താങ്കളുടെ ലുക്കിനെ കുറിച്ച് പറഞ്ഞതാണ്. നോർമലി
കാട്ടിൽ ഇങ്ങനത്തെ തൊപ്പിയൊക്കെ വെച്ചിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും.
തൊപ്പിയില്ല.
ഇനി ആ ലക്ഷണം കണ്ട വാക്ക് നീ കടിച്ചു തൂങ്ങാതെ പ്ലീസ്. ഒരു നിമിഷം ഞാൻ നിന്നെ തെറ്റിദ്ധരിച്ചു പോയി.
No, I don't want to judge anyone.
Oh, Angirishi Babu എത്തിയിട്ടുണ്ടല്ലോ.
I don't have any dreams. I don't want to fight.
The tingle stars like glowing gem.
I don't want to argue. I just
എപ്പോ?
Now I'm just looking for my peace.
സമാധാനത്തിന്റെ മൂന്ന് വെള്ളരി പ്രാവുകളാണ് അദ്ദേഹം വീട്ടിൽ വളർത്തുന്നത്. പിന്നെ ഞാൻ ഒരെണ്ണം ചത്തു.
ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന സമാധാനത്തിന്റെ ഒരു പാതയാണെന്ന് താങ്കൾ ചിന്തിക്കുന്നുണ്ടോ?
അതെന്റെ മുഖത്ത് നോക്കി പറയുന്ന എന്നാത്തിനാ? ഉത്തരം മുട്ടിച്ചോണ്ടാന്നോ?
ഞാൻ ലഹരി ഉപയോഗിക്കാറില്ല.
ഇത് മാനിപ്പുലേഷൻ ആണ്, മാനിപ്പുലേഷൻ ആണ്.
അപ്പൊ കഞ്ചാവ് ലഹരിയല്ലേ?
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ചീരയും ക്യാബേജൊക്കെ കഴിക്കോ?
കഴിക്കും, കഴിക്കും.
അപ്പൊ അത് ലഹരിയല്ലേ?
അത് നമുക്കൊരിക്കലും നമ്മളെ
അങ്ങനെ എന്താ ലഹരി എന്ന് പറയാൻ പാടില്ലാത്ത എന്താ? ഞാൻ ചോദിക്കട്ടെ, കഞ്ചാവും ചീരയും ക്യാബേജൊക്കെ പോലത്തെ ഒരു ചെടി തന്നെയാണ്.
ഇതൊരു ചെടിയാ, നമ്മുടെ തുളസിയെ കൂട്ട്.
പിന്നെ അതിനെ പോയിട്ട് ലഹരി എന്ന് പറയാൻ
അല്ല, കഞ്ചാവ് ചീരം കഴിച്ചാൽ നമുക്ക് സുഖമായിട്ട് നടക്കാം, ഇങ്ങനെ ബോധതലത്തിൽ പോകത്തില്ല, ആരും ഉപദ്രവിക്കുക.
കഞ്ചാവ് വലിച്ചു നോക്കിയിട്ട് പറ.
ഇവനൊരു ഭീകരനായി മാറുമോ കുഞ്ചറിയ?
കഞ്ചാവ് ലഹരി വസ്തുവായിട്ട് തന്നെ നടക്കണം. പിന്നെ എന്തിനാ നിങ്ങളെ പോലീസ് അറസ്റ്റ് ചെയ്തത്?
എന്നെ പോലീസ് പിടിച്ചതല്ല, ഞാൻ പിടികൊടുത്തതാ.
എന്തിന്?
പട്ടിണി കിടന്ന് ചാകാതിരിക്കാൻ.
അവർക്ക് അതെന്താണെന്ന് അറിയില്ല.
ഇതെന്ത് തരം രോഗ?
ഭഗവാൻ ശിവന്റെ മൂല്യാണത്.
സമൂഹത്തിന്റെ ഓരോ പോക്കേ.
ഞാൻ ഈ നാട്ടുകാരോട് ആറ്റാതിരിക്കുകയാണ്, നിങ്ങളും ഇത് വിശ്വസിക്കരുത്.
മനസ്സിലായ?
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
It's a medicine ma'am.
കഞ്ചാവ് ഒരു എന്താ പറയുന്നത്, ഒരു വലിയ വിശിഷ്ട വസ്തുവായിട്ടാണ്.
It's a holy plant.
കുട്ടേട്ടനൊരു photo തരുമോ? എന്തിന്? പേഴ്സിൽ വെക്കാനാ.
ഈ പോലീസ് കേസിൽ അറസ്റ്റ് ചെയ്തത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കഞ്ചാവ് അല്ലെങ്കിൽ ആ
എണ്ണ കിട്ടുന്നുണ്ടല്ലോ, ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ.
അവരോട് ഈ കഞ്ചാവ് കിട്ടണമെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് ചെല്ലണമെന്നൊക്കെ നിങ്ങൾ ഉപദേശിക്കുന്നതായിട്ട്.
ടെൻഷൻ മാറ്റാനുള്ള സാധനങ്ങൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതങ്ങോട്ട് പിടിച്ച.
ഇത് ലേശം അങ്ങോട്ട് നക്കി തിന്നെ. എന്താ?
അവളോട് നല്ല കഞ്ചാവ് വലിക്കണമെങ്കിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നല്ല കഞ്ചാവ് കിട്ടും, വെറുതെ കെമിക്കലും ഇതൊക്കെ ഇട്ട കഞ്ചാവ് വലിക്കണ്ടെന്ന് ഉദ്ദേശിച്ചാണ് ഞാൻ അവളോട് അങ്ങനെ പറഞ്ഞത്.
അല്ലെങ്കിൽ തന്നെ ഈ നാട്ടില് ആവശ്യത്തിന് പ്രശ്നങ്ങളും കുഴപ്പങ്ങളും ഒക്കെ ഉണ്ട്.
അതിന് കുറെ പേരെന്നെ ക്രൂശിലേറ്റിയായിരുന്നു.
ഫ്രോഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
ഇനി കയ്യിലൊരു പാട്ട് കൂടെ പാടാവും.
ഒരു പാട്ടും കൂടിയാണ്. ഞാനാടി നടന്നൊരു കാലത്ത് എൻ മനതിലെ വേദന ഏറുന്നേ, എൻ കനവുകളെല്ലാം നീറുന്നേ, എൻ ആത്മാവും നീറുന്നേ.
ബുദ്ധിയുണ്ട്, പക്ഷെ അത് ഉപയോഗിക്കണില്ല.
എൻ കണ്ണുകൾ രണ്ടും മൂടുന്നേ, എൻ കനവുകളെല്ലാം അണയുന്നേ. തത്തകതകതകതികതകതൈ തത്തകതത്തത്തിത്തത്തൈ.
സകലകലാവല്ലഭൻ. പക്ഷെ വകതിരിവ് വട്ടപൂജ്യം.
അല്പമെങ്കിലും നന്മ നിങ്ങളിൽ ബാക്കിയുണ്ടെന്നാണ് എന്റെ വിശ്വാസം. ശ്രദ്ധിച്ചില്ലെങ്കിൽ you will also become another political waste.
The meeting is dispersed.
ഞാൻ കുറച്ചേരം ദാവൂട്ടി വെള്ളത്തിലിട്ടിട്ട് വരാം കേട്ടോ.